Bigg Boss season സിക്സിൽ അങ്ങനെ പരാഗപ്രവേശം എന്ന ആ ഒരു ടാസ്ക് വന്നിരിക്കുകയാണ്. ടാസ്ക് എന്ന് വെച്ചാൽ സീസൺ ഫോറിലൊക്കെ എല്ലാവരും ചെയ്തിരുന്ന ആ ടാസ്കിൽ റിയാസൊക്കെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച ടാസ്ക്. അതായത് ഓരോരുത്തർ ഓരോരുത്തരായി മാറുക, ആണുങ്ങളൊക്കെ പെണ്ണുങ്ങളായിട്ടും പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളായിട്ടും ഒക്കെയാണ് വേഷം കെട്ടിയിട്ടുള്ളത്. ഇതിനകത്ത് ജിൻഡോ ജാസ്മിനായിട്ടും ജാസ്മിൻ സിജോ ആയിട്ടും സിജോ ശ്രീതുവായിട്ടും ശ്രീതു അർജുനായിട്ടും അർജുൻ നോറയായിട്ടും നോറ അഭിഷേകായിട്ടും അഭിഷേക് ഋഷിയായിട്ടും ഋഷി ജിൻഡോയായിട്ടും ആണ് ഇവിടെ വേഷമിടുന്നത്. ഒന്നും പറയാനില്ല, നമ്മൾ പ്രമോയിലൊക്കെ കണ്ട പോലെ തന്നെ അഭി അർജുൻ പൊളിച്ചടുക്കി എന്ന് തന്നെ പറയാം. കാരണം അർജുൻ നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാണ് ജാൻമണിയൊക്കെ അഭിനയിക്കുന്നത്. വളരെ അടിപൊളിയാണ്, നല്ലൊരു എന്റർടൈനറാണ് അർജുൻ. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് അർജുൻ ചെയ്തിരിക്കുന്നത് നോറയുടെ ക്യാരക്ടറാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ക്യാരക്ടറാണ്. ബാത്റൂം സൈഡിലെ ക്യാമറ നോക്കി സംസാരിക്കുകയും ബിഗ് ബോസ് വിളിക്കുകയും കൺഫ്യൂഷൻ റൂമിലേക്ക് വരാൻ പറയുമ്പോൾ യഥാർത്ഥ നോറയും അർജുനായ നോറയും തമ്മിൽ കൺഫ്യൂഷനാകുകയും അവസാനം കൺഫ്യൂഷൻ റൂമിലേക്ക് നോറയെ വിളിക്കുകയും ബിഗ് ബോസ് വരെ ഇറങ്ങി കളിച്ചു എന്ന് വേണം പറയാം. മത്സരാർത്ഥികളുടെ കൂടെ ഇറങ്ങിക്കളി നോറയായി ഇരിക്കുന്ന അർജുനോട് നോറയോട് സംസാരിക്കുന്ന പോലെ ബിഗ് ബോസ് സംസാരിക്കുകയും ചെയ്തിരുന്നു. അർജുൻ ഏതായാലും ഇത് സ്കോർ ചെയ്തു എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ജാസ്മിനും അടിപൊളിയായിട്ട് തന്നെയാണ്, സിജോയും നന്നായിട്ട് തന്നെ ക്യാരക്ടർ പിടിച്ച് ചെയ്യുന്നുണ്ട്.